ഹായ് ഹലോ, ലെറ്റസ്റ്റ് ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പരിസര പഠനവുമായി ബന്ധപ്പെട്ട ഒരു സ്കൂൾ ഫീൽഡ് ട്രിപ്പ് ആസൂത്രണം ചെയ്യേണ്ടത് എങ്ങനെ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇൻ്റർവ്യൂവിന്. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്നവർ അധ്യാപകരായിട്ടുള്ളവരാണെങ്കിലും അതുപോലെ ട്രെയിനിങ് സമയത്തൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കും അല്ലേ, ഒരു ഫീൽഡ് ട്രിപ്പ് ആസൂത്രണം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് അതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്താൽ മതി. ഒരു ഫീൽഡ് ട്രിപ്പ് അല്ലെങ്കിൽ സ്റ്റഡി ടൂർ എന്ന് പറയുന്നത് അത് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഏറ്റവും വലിയൊരു ഓർമ്മയാണ് അവരുടെ പഠനകാലത്തുള്ളത് അല്ലേ. എല്ലാ കാലത്തും ആ ഒരു ഓർമ്മ അവരിൽ നിലനിൽക്കും. ക്ലാസ് മുറിയിൽ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് യഥാർത്ഥ ലോകത്ത് നേരിട്ട് കാണാനും അനുഭവിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഫീൽഡ് ട്രിപ്പിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഒരു ഫീൽഡ് ട്രിപ്പ് ആസൂത്രണം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഫീൽഡ് ട്രിപ്പിന് കുട്ടികൾ പങ്കെടുക്കുന്നതിലൂടെ അവർക്ക് എന്തൊക്കെയാണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് കുട്ടികളുടെ ഒരു വിമർശനാത്മക ചിന്താശേഷി മെച്ചപ്പെടുത്താൻ കഴിയും. കാരണം അവർ പുതിയ പുതിയ കാര്യങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ കേട്ടറിഞ്ഞിട്ട് മാത്രമുള്ള കാര്യങ്ങൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ അത് അവരിൽ ക്രിട്ടിക്കൽ തിങ്കിങ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. പിന്നെ പഠനത്തിൻ്റെ പുതിയ രൂപങ്ങൾ അവർ കാണുകയുമാണ് കൂടെ ചെയ്യുന്നത്. ഒരു ഫീൽഡ് ട്രിപ്പ് ആസൂത്രണം ചെയ്യുമ്പോൾ അതിന് പ്രധാനമായിട്ടും 8 ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം സ്ഥലം, പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതാണെന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. അതൊരു മെയിനായിട്ടുള്ള കാര്യമാണല്ലേ. സ്ഥലം തീരുമാനിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അത് ഈ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണോ, അവർ പഠിച്ച കാര്യങ്ങൾ എല്ലാം അപ്ലൈ ചെയ്തിട്ട് അത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാം. കുട്ടികളുടെ ലേണിംഗ് ക്യാപ്പബിലിറ്റിക്കും ലേണിംഗ് അബിലിറ്റിക്കും അതുപോലെ അവരുടെ ഏജിനനുസരിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം ഈ ഒരു ഫീൽഡ് ട്രിപ്പിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. എലിമെൻ്ററി സ്കൂളിലെ ഒരു ഫീൽഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും വൺ ഡേ ടൂർ ആയിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. അതുപോലെ കൂടെ പോകുന്ന ടീച്ചർമാരുടെയും പിന്നെ രക്ഷിതാക്കളുടെയും ഒക്കെ അവൈലബിലിറ്റി കൂടെ നോക്കണം ഈ ഒരു സ്ഥലം തീരുമാനിക്കുന്ന സമയത്ത്. രണ്ടാമത്തെ കാര്യം, സ്കൂളിലെ മറ്റ് അധ്യാപകരുമായിട്ട് ഈ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്നും അവരുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എല്ലാ കുട്ടികളും റെഡിയാണോ എന്നുള്ളത് അറിയുന്നതിന് മുമ്പ് തന്നെ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റു അധ്യാപകരുമായി ചർച്ച ചെയ്യണം. അതിന് ഫിനാൻഷ്യലായിട്ട് എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്, എത്ര എമൗണ്ട് വരും എന്നുള്ളതൊക്കെ മുൻകൂട്ടി അധ്യാപകരുടെ ഇടയിൽ തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ ആ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കുട്ടികൾക്ക് എങ്ങനെ ഉപകാരപ്പെടും, കരിക്കുലവുമായി ബന്ധപ്പെട്ട് വരുന്നതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് ആദ്യം അധ്യാപകർ തമ്മിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
അടുത്തത് ട്രിപ്പിനെ കുറിച്ച് കുട്ടികളെ അറിയിച്ചതിന് ശേഷം രക്ഷിതാക്കളുടെ അനുവാദം കൂടി വാങ്ങിക്കുക എന്നുള്ളതാണ്. രക്ഷിതാക്കളുടെ സമ്മതപത്രം വാങ്ങിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട് ഈ ഒരു ഫീൽഡ് ട്രിപ്പിനിടയിൽ. അതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായും ഓരോ ട്രിപ്പിന് വരുന്ന ഓരോ കുട്ടികളുടെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും സമ്മതപത്രം വാങ്ങിയിട്ടുണ്ടെന്ന് അവർ സൈൻ ചെയ്ത സമ്മതപത്രം ഉണ്ടെന്ന് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം. അത് ടീച്ചറുടെ കടമയാണ്. അപ്പോൾ ആ സമ്മതപത്രത്തിൽ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, ഏത് എന്നാണ് പോകുന്നത്, അതുപോലെ ലൊക്കേഷൻ, പിന്നെ എഡ്യൂക്കേഷണൽ പർപ്പസിനാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും അത് വേണം. അതുപോലെ ടൂറിൻ്റെ കോസ്റ്റ്, പിന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണം ക്രമങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ആ ഒരു സമ്മതപത്രത്തിൽ ഉണ്ടായിരിക്കണം. അടുത്തത് ഇപ്പോൾ എല്ലാവരും റെഡിയായി സമ്മതപത്രമൊക്കെ കിട്ടി. ഇനി എന്താണ്? ഇനി ഒരു ടൂറ് കൊണ്ടുപോകുമ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്ക് അതിനുള്ള നിയമാവലികളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ അവർ കുട്ടികളെ ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്, അത് യൂണിഫോം ആകാം, കളർ ഡ്രസ്സ് ആവാം. അപ്പോൾ ഏതാണ് ധരിക്കേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിക്കണം. യൂണിഫോമൊക്കെയാണ് മിക്കവാറും സ്കൂളുകളിൽ നിന്നൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഉണ്ടാവുക. അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അതായിരിക്കും എളുപ്പം. ഒരു പൊതു ഇടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് കുട്ടികൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഒന്നുകൂടെയൊക്കെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കൊക്കെ ഓർമ്മപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അധ്യാപകർക്ക് ഈ കാര്യം രക്ഷിതാക്കളോട് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
അടുത്ത കാര്യം ഭക്ഷണം
രീതി എങ്ങനെയായിരിക്കണം, കുട്ടികൾ ഏത് തരം ഭക്ഷണമാണ് കഴിക്കുക, ഏത് സമയത്ത് എവിടെ നിന്നാണ് കഴിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്തതായിട്ട് തീരുമാനിക്കണം. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകുമ്പോൾ തന്നെ തയ്യാറാക്കി കൊണ്ടുപോകുന്നതാകാം, അല്ലെങ്കിൽ എവിടെ നിന്നാണ് കഴിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മുൻകൂട്ടി തീരുമാനിച്ച് വെക്കണം. അടുത്തത് യാത്ര ചെയ്യുന്ന ദിവസത്തെ ഏതൊക്കെ സമയം എപ്പോൾ പുറപ്പെടണം, ഏത് സമയത്ത് എവിടെ എത്തണം, ആ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞതിന് ശേഷം എപ്പോൾ തിരിക്കണം, എപ്പോൾ അതിനിടയിൽ ഭക്ഷണം കഴിക്കാനുള്ള സമയം, വിശ്രമിക്കാനുള്ള സമയം, അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെപ്പോൾ എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് ഇതിന് ചുമതലയുള്ള അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. അടുത്ത കാര്യം, പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കുട്ടികളുടെ കരിക്കുലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തണം. ഇത് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്. എന്നാലും അത് തന്നെ അങ്ങനെ തന്നെയല്ലേ എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ബാക്കി എല്ലാവരും ചേർന്നിട്ടൊന്ന് തീരുമാനിക്കണം. അവസാനമായിട്ട് എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് കണക്കെടുത്തതിന് ശേഷം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ യാത്ര ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സീറ്റുകൾ ലഭ്യമായിട്ടുള്ള വാഹനങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട 8 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഒരുവിധം എല്ലാ കുട്ടികളും ഫീൽഡ് ട്രിപ്പിന് വരാൻ തയ്യാറായിട്ടുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ടും ഇനി തയ്യാറാവാത്ത കുട്ടികളുണ്ടെങ്കിൽ അധ്യാപകർ തീർച്ചയായും എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഇനി പല കാരണങ്ങൾ കൊണ്ട് ഫീൽഡ് ട്രിപ്പിന് വരാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട പ്രവർത്തനങ്ങൾ കൂടി അധ്യാപകർ മുൻകൂട്ടി തീരുമാനിച്ചു വെക്കണം. ബാക്കിയുള്ള കുട്ടികൾ ഫീൽഡ് ട്രിപ്പിന് പോകുന്ന സമയത്ത് ആ കുട്ടികൾ എന്താണ് സ്കൂളിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മുൻകൂട്ടി പ്ലാൻ ചെയ്യണം. ഇപ്പോൾ ഫീൽഡ് ട്രിപ്പിന് പോകുന്ന സ്ഥലം അനുസരിച്ചിട്ട് ആ സ്ഥലത്തെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ വരാത്ത കുട്ടികൾക്ക് നൽകാം. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയത്തിലുള്ള പ്രൊജക്റ്റോ അല്ലെങ്കിൽ സെമിനാറ് അല്ലെങ്കിൽ അവയുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടെത്തി ശേഖരിച്ച് ആൽബം തയ്യാറാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള കുട്ടികളും എൻഗേജായിട്ട് ഇരിക്കാനും ആ ഒരു സമയം അവർക്ക് ഫലവത്തായ രീതിയിൽ ഉപയോഗിക്കാനും വേണ്ടി അത്തരം പ്രവർത്തനങ്ങളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കാത്ത കുട്ടികൾക്ക് നൽകാം. അപ്പോൾ ഒരു ഫീൽഡ് ട്രിപ്പ് ആസൂത്രണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നിങ്ങളോട് ഇന്റർവ്യൂവിന് ചോദിക്കുകയാണെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല, അപ്പോൾ ഉത്തരം പറയാൻ കഴിയുമല്ലേ. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് പഠിക്കുക. All the best.